ഇന്ന് നമുക്ക് അവലും തേങ്ങയും കൊണ്ട് നല്ലൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 കപ്പ് അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇത് മട്ടവലാണ്, ഏതവൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അവൽ തണുത്തിരിക്കുകയാണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം പൊടിക്കാൻ. പിന്നെ അവൽ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അവലാണ് ഞാൻ എടുത്തിരുന്നത്, അതുകൊണ്ട് 1 കപ്പ് തേങ്ങ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ ചതച്ച മുളക്, കുറച്ച് മല്ലിയില, ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കൊന്ന് ചപ്പാത്തി മാവിൻ്റെ പാകത്തിലൊന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അവലായതുകൊണ്ട് കുറച്ചധികം വെള്ളം വേണ്ടി വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു 5 മിനിറ്റ് വെച്ചിട്ട് കുറച്ച് വെള്ളവും കൂടിയൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതേപോലെ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഇനി നമുക്കത് ബോളുകളാക്കാം. കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടി നമുക്കിതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ടൊന്ന് അമർത്തിയതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് ഇതേപോലെ ഒരു ക്രിസ്മസ് ഞാൻ ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് റെഡിയാക്കാം. ബോളുകളാക്കിയോ ഡയമണ്ടാക്കിയോ എങ്ങനെ വേണമെങ്കിലും ശരിയാക്കാം. അപ്പം ഞാനിത് ഇതേപോലെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ക്രിസ്മസ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതതിലേക്ക് നിരത്തി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് വേവിക്കേണ്ട കാര്യമുള്ളൂ, നമുക്ക് ഇത് റെഡിയാവും. ഇപ്പം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ ആവിയിൽ വെച്ച് വേവിച്ച പലഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ വേണമെങ്കിൽ കഴിക്കാം. ഞാനിപ്പോൾ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു പാനിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടാകുമ്പോൾ 1/2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം 1/2 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കും. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് പരത്തി കൊടുക്കുക. എല്ലായിടത്തും ആകുന്ന വിധത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ല, ശരിക്ക് അര ടേബിൾ സ്പൂൺ മാത്രമേ വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് നമ്മൾ പലഹാരം ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ടിത് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കുക. അപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നമ്മൾ വെളിച്ചെണ്ണയും വേപ്പിലയും കടുകും അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഇറങ്ങി നല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലൊരു മണവും രുചിയും കിട്ടും. അപ്പോൾ ഇങ്ങനെയും തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്കിതെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയാണ്, പക്ഷേ ഉള്ളിൽ നല്ല സ്പോഞ്ചിയാണ്. ഇത് നമുക്ക് വെറുതെ കഴിക്കാം, നമ്മൾ തക്കാളി ചമ്മന്തി കൂട്ടി കഴിക്കാം, നല്ല കറികളും കൂട്ടി കഴിക്കാം, ചിക്കനോ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാം. ഞാനിവിടെ ഇപ്പോൾ തക്കാളി ചമ്മന്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.